ഹലോ ചങ്കുകൾ, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കാരി റഹീമ കൊച്ചി. അപ്പൊ ഇന്നത്തെ ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ദിവസം പുറത്തേക്ക് ഇറങ്ങിയാണ്. ഞാൻ എല്ലാ ദിവസവും പുറത്തിറങ്ങുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുള്ളൂ. അപ്പൊ എല്ലാവരും ന്യൂ ഇയർ ആഘോഷത്തിലായിരിക്കും. എല്ലാവരും ശ്രദ്ധയോട് കൂടി ന്യൂ ഇയർ ആഘോഷിക്കണം. അറിയാലോ, കോവിഡിന്റെ സമയമാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കണം. ആഘോഷങ്ങൾ നമുക്ക് നാളത്തേക്ക് ഒരു ദുഃഖത്തിനിട വരുത്തരുത്. അപ്പൊ ഞാനും ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഞാനും പുറത്തേക്ക് ഇറങ്ങിയൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ ആഘോഷം എന്ന് പറയുന്നത് ഹോസ്പിറ്റലിലാണ്, വേറെ ഒന്നല്ലാട്ടാ. എന്റെ മോൾക്ക് ENTനെ കാണിക്കാൻ വേണ്ടി ഞാൻ എറണാകുളത്തേക്ക് പോവുകയാണ്. അപ്പൊ ഇന്നത്തെ യാത്രയിലെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നത്. അപ്പൊ നമുക്ക് എറണാകുളത്തേക്ക് പോകാൻ വേണ്ടി ഞാനും എന്റെ ഏഞ്ചൽസും ഉണ്ട് കൂടെ. അപ്പൊ ഇന്നത്തെ ദിവസത്തിന് വളരെയേറെ പ്രത്യേകതയുണ്ട്. എന്റെ ഒരു 24 വർഷത്തെ കഷ്ടപ്പാടിനും ഞാനേറ്റ അപമാനങ്ങൾക്കും എല്ലാ വിഷമങ്ങൾക്കും വലിയൊരു സന്തോഷം തന്നൊരു ദിവസമാണ് ദൈവം എനിക്ക്. അപ്പൊ നമുക്ക് ഇന്നത്തെ യാത്രയിലേക്ക് എന്റെ കൂടെ നിങ്ങളും വായോ. ഓക്കെ. കാറിന് നിറച്ച് പൊടിയാണ്. കാറൊക്കെ എടുത്തിട്ട് കുറെ ദിവസമായി പുറത്തേക്ക് എടുത്തിട്ട്. അപ്പൊ കാറിന് നിറച്ച് പൊടിയാണ് തങ്ങളെ. അവിടെ വെള്ളം ഒഴിച്ചത് കഴുകി ചില്ല്.
അപ്പൊ ചങ്കളെ, നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ ചങ്കളെ, നമ്മളപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പൊ ഞാൻ പോണത് നമ്മുടെ തങ്കുളം അമ്പലത്തിന്റെ സൈഡിൽ കൂടെ പോണത്. അപ്പൊ ഞാൻ ആദ്യം നേരെ അന്തോണിസ് പുണ്യാളുടെ പള്ളിയിലേക്കാണ് പോണത്. കാരണം ഞാൻ പറഞ്ഞില്ല, ഇന്ന് എന്റെ ലൈഫിൽ ഏറ്റവും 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 വലിയ അനുഗ്രഹമുള്ള ഒരു ദിവസമാണ്. അപ്പൊ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, ഞാൻ പറയാ, എന്റെ ഈ ഒരു ജീവിതത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം തന്നൊരു ദിവസം ദൈവം എനിക്ക്. നമ്മളെ ദൈവം കുറെ പരീക്ഷിക്കും നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് പല പല ഘട്ടങ്ങളിലും ദൈവം നമ്മൾ ഒരുപാട് ഒരുപാട് പരീക്ഷിക്കും. അതൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകാന്നുള്ളതാണ് നമുക്ക് തരുന്ന ടാസ്ക്. അപ്പൊ ആ ഒരു ടാസ്കിൽ വിജയിച്ചൊരു ദിവസമാണ് ഞാൻ ഇന്ന്. അപ്പൊ ഇന്നത്തെ ഒരു സന്തോഷത്തിന്റെ ഒരു പങ്ക് വെക്കാനായിട്ട് ഞാൻ എന്റെ മാളവള്ളിപ്പുറം പള്ളിയിൽ എന്റെ അന്തോണിസ് പുണ്യാളടുത്ത് കയറി പ്രാർത്ഥിച്ചിട്ടേ പോകുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാല് എന്റെ അന്തോണിസ് പുണ്യാൾ ഇതുവരെ എന്നെ എല്ലാ സങ്കടങ്ങളിലും എന്റെ എല്ലാ പ്രശ്നങ്ങളിലും സന്തോഷത്തിലും എല്ലാം ചേർത്ത് നിർത്തിയ ഏറ്റവും വലിയൊരു ശക്തിയാണ്. ഇന്ന് ഞാനിവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് എന്റെ പുണ്യാളുടെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ചങ്കളെ. അപ്പൊ നമ്മ മാളവള്ളിപ്പുറം പള്ളിയിലേക്കാണ് ആദ്യം പോണേ. എന്നിട്ട് വേണം നമുക്ക് എറണാകുളം പോവാനായിട്ട്. എറണാകുളത്ത് പോണതേ മോൾക്ക്, മൂത്ത ആൾക്ക് ചെവിടിന് ചെറിയൊരു വേദന. അവൾക്ക് ചെറുപ്പം മുതലേ ചെവിടിന് ചെറിയൊരു വേദന ഉള്ളതാണ്. അപ്പൊ അതിപ്പോ രണ്ടാമതും ആ ഒരു മഞ്ഞ് കൂടിയതിന്റെയാണ്. അപ്പൊ ഒരു വേദനയുണ്ട്. അപ്പൊ അതിനെ ഞാൻ അവിടെ കാണിക്കാറ് ENT hospital, Naushad doctor ഹോസ്പിറ്റലാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ആ ഹോസ്പിറ്റലൊക്കെ കാണട്ടെ. കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു നല്ലൊരു ഹോസ്പിറ്റലാണ് ENT alpha clinic. അത് കലൂര് ദേശാഭിമാനി ജംഗ്ഷനിലാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ ENTയുടെ പ്രശ്നങ്ങളൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് അവിടെ പോയിക്കോ. കാരണം എന്റെ ഇയർ ബാലൻസ് ഒക്കെ വന്ന സമയത്തൊക്കെ എനിക്ക് സർജറി നടന്നതൊക്കെ അവിടെയാണ്. ഇപ്പൊ ദൈവം അനുഗ്രഹിച്ച് കുഴപ്പമൊന്നുമില്ല.
കേൾവിക്കൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ല ഒരു ആശ്വാസമായി അവിടെ ചെന്നതിന് ശേഷം. അപ്പൊ നല്ലൊരു ഹോസ്പിറ്റലാണെന്ന് പറയണ്ട, ആൽഫ ക്ലിനിക്ക്. നൗഷാദ് ഡോക്ടറാണ് അവിടുത്തെ മെയിൻ ഡോക്ടർ. അപ്പൊ നമ്മളിപ്പോ മാളവള്ളിപ്പുറം പള്ളി എത്താറായി. അപ്പൊ ഞങ്ങളുടെ വഴിയാണ്, എന്റെ നാട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഞങ്ങളുടെ സാരഥി നിതിൻ ബ്രോ. ഹായ് പറഞ്ഞു. ഇപ്പൊ നിതിൻ എന്ന് പറയണത് ഞാന് വണ്ടി എടുത്ത കാലം മുതല് നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളതാണ്. അപ്പൊ ഇവനാണ് നമ്മുടെ കാർ ഓടിക്കാറ്. എനിക്ക് ലൈസൻസ് ഒക്കെ ഉണ്ട് ചങ്കളെ, പക്ഷെ എന്താണെന്നറിയില്ല, നമ്മുടെ ഈ കേരളത്തിലെ റോട്ടിൽ വണ്ടി ഓടിക്കാൻ എനിക്ക് ഭയങ്കര പേടിയാ. ഞങ്ങള് പുറത്തൊക്കെ യാത്ര പോകുമ്പോ ഞാൻ കുറച്ചു നേരമൊക്കെ വണ്ടി ഓടിക്കും. പക്ഷെ എനിക്ക് ഇവിടെ ഒരു ധൈര്യക്കുറവാണ് കാർ ഓടിക്കാനായിട്ട്. അപ്പൊ ഞാൻ ഇവനെ കൊണ്ട് എവിടെ പോയാലും ഇവനെ കൊണ്ടേ പോവാറുള്ളൂ. അപ്പൊ നമ്മുടെ കൂടപ്പിറപ്പാണ് കേട്ടാ. അപ്പൊ നമ്മളിതേ നേരെ മാളവള്ളിപ്പുറം പള്ളിയിലേക്ക് പോണ്. കാറുമ്പോ നിറച്ചും പൊടിയാടോ. അത് കഴുകാറുന്നില്ലേ, ഗ്ലാസ് കഴുകാറുന്നില്ലേ? അപ്പൊ ഇതാണ് ഞങ്ങളുടെ മാളവള്ളിപ്പുറം മൂന്നുമുറി ഭാഗം കൂടി പോണത്. അപ്പൊ ഇവിടെ നമുക്ക് പള്ളി കയറിയിട്ട് നേരെ കൊടുങ്ങല്ലൂര് പറവൂര് വഴി പോവാന്ന് വിചാരിച്ചേക്കണ എറണാകുളത്തേക്ക്. നമ്മ വീട്ടിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുമ്പോ നമ്മ മാഞ്ഞാലി കൂടിയാ പോവാറ്. പക്ഷെ ഇന്ന് നമ്മൾ ഈ വഴിക്കാണ് പോകുന്നത്. ഇവിടെ പള്ളിയിൽ കയറേണ്ടത് കൊണ്ട് ഈ വഴിക്കാണ് പോകുന്നത്. മെഴുകുതിരി വാങ്ങിക്കണോട്ടോ മക്കളെ, പമ്മുവ. അപ്പൊ ഇതാണ് നമ്മ കൊടുങ്ങല്ലൂര് മാള കൊടുങ്ങല്ലൂര് റൂട്ടാണിത്. നമ്മുടെ വീട്ടിൽ നിന്ന് വന്ന് കേറുമ്പോ ഇതിപ്പോ മാളവള്ളിപ്പുറത്തി. എന്റെ സൗണ്ട് അടഞ്ഞിരിക്കാണ് ചങ്കളെ, ചുമ വന്നിട്ട് മാറുന്നില്ല. എല്ലാവരും സൂക്ഷിക്കണം. ചുമയും പനിയൊക്കെ വരുമ്പോ എല്ലാവരും ഡോക്ടറെ പോയി കാണണം. എനിക്കും പോയി ഡോക്ടറെ പോയി കാണണം, കാരണം നല്ല ചുമയുണ്ട്. അപ്പൊ നമ്മുടെ മാളവള്ളിപ്പുറം പള്ളി എത്തി. അപ്പൊ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ്. നമ്മുടെ എല്ലാ സങ്കടങ്ങളും നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവ സത്യമായിട്ട് നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു അനുഭവമാണ് എനിക്ക് ഇന്നുണ്ടായത്. എന്റെ എല്ലാം ഇറക്കി വെക്കുന്നൊരു സ്ഥലമാണ് എന്റെ ഭാരങ്ങളെല്ലാം. ഇതാണ് നമ്മുടെ മാളവള്ളിപ്പുറം അന്തോണീസ് പുണ്യാളുടെ പള്ളി കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ ഒന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് വരാം. അപ്പൊ ചങ്കളെ, നമ്മൾ അന്തോണീസ് പുണ്യാളുടെ പള്ളിയിലെത്തി. നമുക്കപ്പോൾ ഇവിടുന്ന് തിരി വാങ്ങിച്ചിട്ട് വേണം പുണ്യാളുടെ അടുത്തേക്ക് പോകാൻ. നമ്മൾ പള്ളിയിൽ കയറുന്നതിന് മുമ്പ് നമ്മ തിരി കത്തിക്കും പുണ്യാളുടെ അടുത്ത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ തിരി വാങ്ങിക്കാറ്, മെഴുകുതിരി വാങ്ങിക്കണം. അപ്പം മെഴുകുതിരി നമുക്ക് ആ ചേട്ടനോട് ചോദിക്കുക. നമ്മുടെ ചേട്ടന്റെ, നമ്മൾ അറിയണ ഒരു ചേട്ടന്റെ കടയാണത്.
അപ്പോൾ മക്കളൊക്കെ മെഴുകുതിരി കത്തിക്കാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. നമുക്ക് മെഴുകുതിരി കത്തിച്ചിട്ട് വേണം പുണ്യാളുടെ അടുത്തേക്ക് കയറാനായിട്ട്. നമ്മ എപ്പോൾ വന്നാലും പുണ്യാളുടെ അടുത്ത് ഫസ്റ്റ് തിരി കത്തിച്ച് കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ടേ നമ്മൾ പള്ളിയിലുള്ളിലേക്ക് കയറാറുള്ളൂ. അത് എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഇവിടുത്തെ പതിവ് അതാണ്. നമ്മുടെ മനസ്സിൽ എന്ത് വിഷമമുണ്ടോ നമ്മ അതിവിടെ ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്മയോട് കൂടിയുള്ള പ്രാർത്ഥനയാണെങ്കിൽ എന്തായാലും പുണ്യാളം കേൾക്കും. ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിക്കോ അല്ലെങ്കിൽ ഒരാളെ ദ്രോഹിക്കാൻ വേണ്ടിക്കോ വന്ന് ആരും പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. കാരണം അത് നമുക്ക് തന്നെ തിരിച്ചടിയായിട്ട് നമുക്ക് തന്നെ വരും. പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ അങ്ങനെ ആരാണോ അവർക്ക് തന്നെ തിരിച്ചടിയായിട്ട് വരും. നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളെ വിഷമിപ്പിക്കുന്നവർക്ക് വേണ്ടി പോലും നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് പ്രാർത്ഥനയുടെ ഒരു ശക്തി എന്ന് പറയുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരോട് മാത്രമേ ദൈവം കുറച്ചേലൊരു കനിവ് കാണിക്കുള്ളൂ. ഒരിക്കലും നമ്മൾ മറ്റൊരാളെ നശിക്കാൻ വേണ്ടിക്കോ മറ്റൊരാളെ വേദനിപ്പിക്കാൻ വേണ്ടിക്കോ പ്രാർത്ഥിക്കരുത്. ചില വ്യക്തികളുണ്ട് ഒന്നും അറിയാണ്ട് മറ്റുള്ള ആൾക്കാരെ കയറി ശപിക്കുക, മറ്റുള്ള ആൾക്കാർ നശിച്ചു പോകാൻ പ്രാർത്ഥിക്കുക, മറ്റുള്ള ആൾക്കാർക്ക് തിന്മ വരാനായിട്ട് ആഗ്രഹിക്കുക. അങ്ങനെ കുറേ ആൾക്കാർ നമ്മുടെ കൺമുമ്പിലുണ്ട്. നമുക്കറിയാവുന്നത് കൊണ്ടാണ് ഇത്രയും ഉറപ്പായിട്ട് നമ്മൾ പറയണത്. അപ്പോൾ ഒരിക്കലും നമ്മളൊന്നും അങ്ങനെ ചെയ്യരുത് ചങ്കളെ. നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മനസ്സുരുക്കി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള ഫലം നമുക്ക് വൈകിയായാലും ദൈവം നമുക്ക് തരും. കാരണം അത് അനുഭവം ഉള്ളതിൻ്റെ പേരിൽ ഞാൻ പറയുന്നത്. അപ്പം ഈ മെഴുകുതിരി ഉരുകുന്നത് പോലെയാണ് ഓരോരുത്തരുടെയും മനസ്സ് ഉരുകുന്നത് നമുക്കറിയാം. ഒരുപാട് പേര് സങ്കടപ്പെട്ട് പല പല പ്രശ്നങ്ങളാലും അപമാനങ്ങൾ കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടും അസുഖങ്ങൾ കൊണ്ടും എല്ലാം ഒരുപാട് ഒറ്റപ്പെട്ടു പോയ കുറേ വ്യക്തികളുണ്ട് സമൂഹത്തിൽ. പല പല വേദനകളാൽ അനുഭവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കാം ചങ്കളെ. അപ്പോൾ നമ്മുടെ ഈ ഒരു പുതിയ വർഷം കടന്നു പോവുകയാണ്. അപ്പോൾ ഇനി വരുന്ന വർഷം എല്ലാവർക്കും നന്മയുള്ളൊരു വർഷമാവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് തന്നെയാണ് അനുഗ്രഹം തരുള്ളൂ. അപ്പോൾ നമ്മൾ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളെല്ലാവരും നന്നായിരിക്കാൻ വേണ്ടി ആഗ്രഹിക്കണം. അപ്പോൾ ഞങ്ങളുടെ അന്തോണീസ് പുണ്യാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചെട്ടിക്കാട് പോവാറുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് മാളവള്ളിപ്പുറം അന്തോണീസ് പുണ്യാളുടെ പള്ളി. അപ്പോൾ മക്കൾ വരുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മക്കളെയും കൊണ്ട് ഇവിടെ വരാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ മാനസികമായിട്ടൊക്കെ എന്തെങ്കിലും വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ വരുമ്പോൾ ഓടി വരുന്നൊരു സ്ഥലം എൻ്റെ പുണ്യാളുടെ അടുത്താണ്. ഞാൻ മക്കളെയും കൊണ്ട് അപ്പോൾ ഇന്നങ്ങനെ വന്ന് ഇന്ന് അതും തന്നെയല്ല മനസ്സിൽ ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു എനിക്ക്. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹം കിട്ടിയൊരു ദിവസമായിരുന്നു എനിക്ക് ഡിസംബർ 30. അപ്പം എന്താ പറയുക, ഇത്രയും നാൾ നമ്മൾ ജീവിച്ച് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാവരും ജീവിക്കണമെന്നറിയാം. നമ്മളും അങ്ങനെയൊക്കെ തന്നെ ഒരുപാട് അപമാനഭാരങ്ങളും ഒറ്റപ്പെടുത്തലുകളും കുറേ കുറേ പറയാൻ പറ്റാത്ത ഒരുപാട് സങ്കടങ്ങളൊക്കെ അനുഭവിച്ച്, ഒരുപാട് കടങ്ങളും പ്രശ്നങ്ങളും അസുഖങ്ങളും എല്ലാം അനുഭവിച്ച് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. പക്ഷേ ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ 30-ാം തീയതി അതിനെല്ലാം കൂടി ദൈവം എനിക്ക് അനുഗ്രഹം തന്നൊരു ദിവസമാണ്. അപ്പോൾ ദൈവത്തോട് ഞാൻ നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. അത് പറയാതെ ഇങ്ങോട്ട് പോയാൽ ശരിയാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇന്ന് വീട്ടിലിറങ്ങിയപ്പോൾ തന്നെ നേരെ ഞാൻ എൻ്റെ പുണ്യാളുടെ അടുത്താണ് വന്നത്. അപ്പം എൻ്റെ എല്ലാ സന്തോഷങ്ങളും എനിക്ക് ഇന്ന് വരെ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ എല്ലാ അനുഗ്രഹത്തിനും എൻ്റെ പുണ്യാളോട് ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ എൻ്റെ എല്ലാ സങ്കടങ്ങളും ഞാൻ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളെല്ലാം എൻ്റെ പുണ്യാളോട് ഞാൻ പറയുകയാണ്. എന്നെ മനസ്സിലാക്കുന്ന ഏക ഒരു ശക്തി ഇത് മാത്രമാണ്. ഞാൻ വിശ്വസിക്കുന്ന ഒരു ശക്തിയാണത്. കൂടെ ഉണ്ടാകും എന്നും ചേർത്ത് പിടിക്കുന്നൊരു ശക്തിയാണ് എന്നെ എൻ്റെ മക്കളെയും. അപ്പം നിങ്ങളും അതുപോലെ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക, നിങ്ങളെയും ചേർത്ത് പിടിക്കും. ആരെയും കൈവിടില്ല ദൈവം. ഒരു ദൈവങ്ങളും ഒരാളെയും കൈവിടില്ല. എല്ലാ ദൈവങ്ങളും ഒന്ന് തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അമ്പലത്തിലും പോകും, പള്ളിയിലും പോകും, എല്ലാം ഒരുപോലെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം എല്ലാവർക്കും പുണ്യാളുടെ അടുത്ത് വന്ന് എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ പരിശുദ്ധ മാതാവ്. പരിശുദ്ധ മാതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ത്യാഗങ്ങളൊക്കെ അനുഭവിച്ചിട്ടാണ് മാതാവ്. അറിയാലോ, മാതാവിൻ്റെ ആ ഒരു ബൈബിളിൽ സ്റ്റോറി എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് കണ്ണ് നിറയുന്ന ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അത്രയും യാതനകൾ അനുഭവിച്ച് മാതാവ്. അത് എല്ലാം മാതാവ് കർത്താവിൻ്റെ ദൈവത്തിൻ്റെ നാമത്തിലെല്ലാം ക്ഷമിച്ചും സഹിച്ചും ആ ഒരു സഹനശക്തി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറ്. അപ്പം നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ ഒരു ഫലം ഉണ്ടാകും. അപ്പം എൻ്റെ പരിശുദ്ധ മാതാവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാം നമുക്കിവിടെ എല്ലാ സങ്കടങ്ങളും ഇറക്കി വെച്ച് ഞാൻ വീണ്ടും തിരിച്ച് ഞാനും മക്കളും കൂടിയിട്ട് എറണാകുളത്തേക്കുള്ള യാത്രയിലാണ്. ഇനി അടുത്തത് നേരെ എറണാകുളത്തേക്ക് പോകണം. അപ്പം അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ ചങ്കുകളെ. അപ്പം ഇനി നേരെ മക്കളവിടെ കാത്തിക്കുന്നുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ അന്തോണീസ് പുണ്യാളുടെ പള്ളി, മാളപള്ളിപ്പുറം പള്ളി. അപ്പം ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടൊന്നുമല്ല, ഇവിടെ എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണാറുണ്ട് മുസ്ലിംസും ഹിന്ദുസും ക്രിസ്ത്യൻസും എല്ലാവരും. ഞാനിവിടെ നൊവേനയ്ക്കൊക്കെ വരുമ്പോൾ എല്ലാ ജാതിയിലും പെട്ട ആൾക്കാർ ഞാൻ അവിടെ കാണാറുണ്ട്. അതാണ് വിശ്വാസമുണ്ടെങ്കിൽ എവിടെ പോയി പ്രാർത്ഥിച്ചാലും അതിന് ഫലം ഉണ്ടാകും. മനസ്സിൽ നന്മയും കൂടി വേണോട്ടെ ചങ്കളെ. അപ്പം ഇതാണ് ഞങ്ങളുടെ മാളവള്ളിപ്പുറം അന്തോണിസുനാളുടെ പള്ളി. അപ്പം അന്തോണിസുനാളുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.
അപ്പൊ മക്കൾക്ക് ദാഹിക്കണെന്ന് പറഞ്ഞപ്പോ സിപ്പപ്പ് വാങ്ങിക്കാൻ നിക്കാണ്. അത് എല്ലാവർക്കും ചുമയുള്ളതുണ്ട്, നിങ്ങൾ സൂക്ഷിക്കണേ. പൊന്നു പമ്മു, നിനക്കല്ലേ നീരൊഴിച്ച തുമ്മലൊക്കെ ഉള്ളേ? പപ്പി, നീയല്ലേ തുമ്മി തുമ്മി ഇരുന്നലൊക്കെ? എല്ലാവർക്കും ചുമയും തുമ്മലൊക്കെയാ. എന്നിട്ട് പിന്നെയും തണുത്ത് തന്നെ വാങ്ങിച്ച് കഴിക്കേ. മതി മതി, ബാ ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചോ.
എനിക്ക് വേണ്ട അമ്മയ്ക്ക് ഇത് തണുത്ത് വാങ്ങിച്ചാ കുഴപ്പമില്ല കുഴപ്പമില്ല, എനിക്ക് വേണ്ട. ആ അപ്പൊ ചങ്കളെ, നമ്മളിനി നേരെ പള്ളിയിലത്തെ പ്രാർത്ഥന കഴിഞ്ഞ് നമ്മ നേരെ ഇനി എറണാകുളത്തേക്ക് പോവുകയാണ്. പോവാ. അപ്പൊ ചങ്കളെ, നമ്മളിപ്പ ഇതാണ് ഞങ്ങളുടെ കൃഷ്ണൻകോട്ട പാലം എത്തിയിട്ടുണ്ട് നമ്മ. ഇതാണ് ഞങ്ങളുടെ കൃഷ്ണൻകോട്ട പാലം. ഇവിടെ നമ്മ നേരെ കൊടുങ്ങല്ലൂർക്ക് കയറും. കൊടുങ്ങല്ലൂർ നേരെ പറവൂര് വഴി എറണാകുളം പോകാനാ പ്ലാന്. അപ്പൊ വെള്ളം കാണാൻ പറ്റില്ല, പാലത്തിന്റെ ഇത് കാരണം കാണാൻ പറ്റില്ല. അപ്പൊ നല്ലൊരു മനോഹരമായ പാലമാണ് ഞങ്ങളുടെ കൃഷ്ണൻകോട്ട പാലം. അപ്പൊ ചങ്കളെ, നമ്മളിപ്പോ കോട്ടപ്പുറം ചന്ത വഴിയാണ് പോകുന്നത്. എനിക്ക് കീത്തോള് വഴി കയറിയാൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ കോട്ടപ്പുറം ചന്ത ഒന്ന് കാണാനും നിങ്ങളൊന്ന് കാണിക്കാനും വെച്ചിട്ടാണ് ഞാനിപ്പോ ചന്ത വഴി വരുന്നത്. അപ്പൊ നമ്മുടെ ഫേമസ് മാർക്കറ്റാണ് കോട്ടപ്പുറം ചന്ത. നമ്മുടെ ജോജു ജോർജിന്റെ ഏത് സിനിമയുടെ പൊറിഞ്ചു മറിയം ഫുൾ അതിന്റെ ഒരു 80% ഇവിടെയാണ് ഷൂട്ട് നടന്നേക്കണത്. അപ്പൊ ഇതാണ് നമ്മുടെ കോട്ടപ്പുറം ചന്ത കേട്ടാ. ഇവിടെ നല്ല മനോഹരമായ കാഴ്ചകളിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ട്. നമ്മൾ ഇടയ്ക്കിട്ടൊക്കെ വന്നിവിടെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. നല്ല ഒരു മുസ്ലിം പൈതൃകത്തിന്റെ ഭാഗമായിട്ട് കുറെ സ്നേഹതീരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഇന്ന് ചന്ത ദിവസം തന്നെ മാതാവേ പെട്ട് എൽദോ ഞാൻ പെട്ടടാ. നിന്റെ നാക്ക് നീ വളച്ചപ്പോ തന്നെ എനിക്ക് തോന്നി. അപ്പൊ ഇന്ന് ചന്ത ദിവസം തോന്നണ ചങ്കള് നല്ല തിരക്കാണ് ട്ടോ മാർക്കറ്റില്. ഇതാണ് നമ്മുടെ കോട്ടപ്പുറം ചന്ത. ചന്ത ദിവസമാണ് മാതാവേ പെട്ട. അയ്യോ അതാരാ? ഏയ് don't don't. അത് ബാക്കിലേക്ക് ഇതാ ഇപ്പൊ പാവ ചേട്ടൻ നോക്കിയിട്ട് ഇത് തലയിൽ ചുമടിച്ച് കൊണ്ടാണ്. അങ്ങനെ കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തണവരെ മാതാപിതാക്കളും.
ഞാൻ എടുത്തിട്ട് കൊണ്ടുപോകല.
എന്നാ നീ ഇറങ്ങി ചുമട് ചുമക്ക് നമുക്ക് ഇവിടെ ഇറക്കിയാലോ? ഇവനെ കൊണ്ട് ചുമടെടുപ്പിച്ച് ഉച്ചക്കത്തെ ചോറിനുള്ള പൈസ നമുക്ക് ഒപ്പിക്കാം.
രണ്ടെണ്ണം 10, 15.
ഇപ്പൊ ഇന്ന് കുറച്ച് തിരക്കുണ്ട്, ഒരുപാട് തിരക്കൊന്നുമില്ല, കുറച്ച് തിരക്കുള്ളൂ. ഇന്ന് പച്ചക്കറി മാർക്കറ്റ് അല്ലാട്ടെന്ന്, പച്ചക്കറി മാർക്കറ്റ് ആണെങ്കിൽ ഇതിലും രസം ഉണ്ടായേനെ കാണാനായിട്ട്. എന്റേത് ട്രെയിനാ പോണേ. അയ്യോ ഈശോ, ഇതൊക്കെ എന്റെ കർത്താവ്. മരം മരം മരം. ഓ
അല്ല, അവരെടുക്കും. ആ വണ്ടിയെല്ലാം പറഞ്ഞാൽ അങ്ങനത്തെ വണ്ടിയാണ്.
കറക്റ്റ് ബ്ലേഡ് കട്ടിങ് മരത്തുമ്മ. അയ്യോ, ചാക്കകളൊക്കെ ഇങ്ങോട്ട് വീഴാവോ ചേട്ടാ.
ഈ കാറിനെക്കാട്ടി സൂപ്പർ സ്റ്റെയറിംഗ് ആണ്.
സോറി, അവസരോചിതമായി എന്റെ അതാണ് ഞാൻ പറഞ്ഞത് ഉണ്ടല്ലേ, അവസരോചിതമായി പൊന്നു പപ്പി.
പൊന്നു.
നിരപ്പെല്ലാം ഉണ്ട്.
നിരപ്പേൽ മത്തായി അങ്ങനെ പോകാൻ പറ്റൂടാ.
ഞാനാണ് യൂണിയൻകാരൊക്കെ പാടി കൂട്ടിട്ടിരിക്കും.
അപ്പൊ ചങ്കളെ, നമ്മുടെ കോട്ടപ്പുറം മാർക്കറ്റിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, കോട്ടപ്പുറം പള്ളി. ഇവിടെ അല്ലേ ഇന്നലെ ഭണ്ഡാരം കുത്തി പൊളിച്ചത്? ഇന്നലെ മിനിഞ്ഞാന്നാ?
ചേരമാൻ പള്ളി.
അതവിടെ മുസ്ലിം പള്ളി, ചേരമാൻ പള്ളി.
ചേരമാൻ പള്ളിയിലാണ് പൊട്ടിച്ചേ? അയ്യോ സോറി. അപ്പൊ ഇവൻ പറഞ്ഞ ഈ പള്ളിയിലാണെന്ന്.
ഇവൻ ഇവൻ പറഞ്ഞ
ഇല്ല, ഞാനാ. ഇത് നമ്മുടെ കോട്ടപ്പുറം പള്ളി ചങ്കളെ. ഇവിടുത്തെ പെരുന്നാൾ അടിപൊളി പെരുന്നാളാണ് കേട്ടോ. ഞങ്ങളെല്ലാ പെരുന്നാളിനും വരും. ഞങ്ങൾ ഇവിടെ നല്ല നമ്മുടെ മാള ഏരിയ ഭാഗത്ത് ചുറ്റുവട്ടത്തുള്ള എല്ലാ പെരുന്നാളുകളും ഞങ്ങൾ കൂടും. ഉത്സവമായാലും പെരുന്നാളായാലും നമുക്കൊക്കെ എല്ലാ ആഘോഷം തന്നെ. അപ്പൊ ഇനി നമ്മ ഈ റോഡ് നേരെ ചെന്ന് നമ്മ കൊടുങ്ങല്ലൂർ റോട്ടിലേക്ക് കയറും. അപ്പൊ നമ്മ കൊടുങ്ങല്ലൂർ റൂട്ട് കയറി. അപ്പൊ ഞങ്ങൾ ഇതാണ് കോട്ടപ്പുറം പാലെത്തി നമ്മള്. ഇതാണ് കോട്ടപ്പുറം പാലം. ഇവിടെ നിറയെ തണൽ മരങ്ങളൊക്കെ ഉണ്ടായതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആറുവരി പാതയുടെ പണി നടക്കുന്നതിന്റെ പേരിൽ മരങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞു. അതായത് നല്ല വെയിലുണ്ട്, മറ്റേത് ഇവിടെ നല്ല തണലായിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ കോട്ടപ്പുറം പാലം. കണ്ടോ? എന്ത് വെയിലായാലും ആ മരങ്ങൾ പോയപ്പോ ഭയങ്കര വെളിച്ചായി ഇവിടെ.
മരങ്ങളവിടെ പോയത്.
ദേടാ, അവിടെ മരങ്ങളുണ്ടായില്ലേ? കണ്ടു നോക്കി അവിടെ നോക്കുമ്പോ മരുഭൂമി പോലെ ഇപ്പൊ. മാതാവേ, തമിഴ്നാട്ടിൽ പോയ പ്രതീതി അല്ലേ?
ഇങ്ങനെ റോഡും വരുന്നുണ്ട്.
വിശുദ്ധ അന്തോണീസ്.
പാലം പുതിയതല്ലോ.
അപ്പൊ നമ്മുടെ കോട്ടപ്പുറം പാലം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വന്ന പാലം മൂത്തുകുന്നം പാലം. ഇത് കഴിഞ്ഞ അപ്പൊ തന്നെ ഒരു പാലം കൂടി ഉണ്ട്, മൂത്തുകുന്നം പാലം. അപ്പൊ നമ്മ അടുത്ത പാലത്തുമേക്ക് കേറി. ഇത് മൂത്തുകുന്നം പാലം ഒക്കെ പൊളിച്ചിട്ടേക്കാണ്. അവിടെ സൈഡിൽ വേറൊരു പാലം വരുന്നുണ്ട് ആറുവരി പാതയുടെ ഭാഗമായിട്ട്. അപ്പൊ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ചങ്കളെ.
ഹായ് വഞ്ചി.
ആ വഞ്ചി ഒന്നുമില്ല, അത് റോഡ്.
അപ്പൊ മൂത്തുകുന്നം പാലം കഴിഞ്ഞു. ഇനി നമ്മ നേരെ കേറുന്നത് പറവൂർക്കാണ് കേറുന്നത്. അത് കഴിഞ്ഞാൽ നമ്മ നേരെ എറണാകുളത്തേക്ക്. അപ്പൊ ചങ്കള്, നമ്മൾ വരാപ്പുഴ പാലെത്തിയിട്ടുണ്ട്. എന്റെ പൊന്ന് ചങ്കള്, നല്ല അടിപൊളി ബ്ലോക്കാണ്. ഡോക്ടർ 2 മണി വരെ ഉണ്ടാകുള്ളൂ. ഇപ്പൊ തന്നെ 1:15 അവിടെ എത്താൻ പറ്റുമെന്ന് അറിയില്ല, അമ്മാതിരി തിരക്കാണ്. 2 മണിയാകുമ്പോഴേക്കും ഡോക്ടർ പോകും. ഇന്ന് വന്നത് വെറുതെ ആവുന്ന തോന്നണ കണ്ടിട്ട്. കണ്ട ബ്ലോക്ക് കണ്ട, നല്ല അസല് ബ്ലോക്ക്. അപ്പൊ ചങ്കളെ, നമ്മള് ഒരുപാട് നേരമായി നമ്മ ട്രാഫിക്കിൽ പെട്ട് നമ്മ ഇപ്പോഴാണ് എത്തണേ. നമ്മളിപ്പോ ദേശാഭിമാനി ജംഗ്ഷനിൽ നിന്ന് കേറി നേരെ നൗഷാദ് ഡോക്ടറുടെ ക്ലിനിക്കിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൽഫ ക്ലിനിക്ക് ദേശാഭിമാനി ജംഗ്ഷനിലാണ് ആൽഫ ക്ലിനിക് ഉള്ളത്. അപ്പൊ ENTയുടെ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലാണ്, നല്ല ഡോക്ടറാണ്. അപ്പൊ നമ്മളിത് ഇവിടെ എത്തിയിട്ടാ. ഇതാണ് ആൽഫ ക്ലിനിക്ക് കണ്ട, ഇതാണ് നമ്മുടെ ആൽഫ ക്ലിനിക്ക്. അപ്പൊ ഞാൻ വേഗം ഇറങ്ങട്ടെ കേട്ടോ, ഡോക്ടർ 2 മണി വരെ ഉള്ളൂന്ന് പറഞ്ഞേ. അപ്പൊ നമുക്ക് ഡോക്ടറെ അടുത്തൊന്ന് കയറാം. അപ്പൊ ചങ്കളെ, ഇതാണ് നമ്മുടെ കലൂര് ദേശാഭിമാനി ജംഗ്ഷനിലുള്ള ആൽഫ ക്ലിനിക്ക്, ENTയുടെ സ്പെഷ്യൽ ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടുത്തെ നല്ല പ്രഗത്ഭരായ ഡോക്ടറാണ്, മെയിൻ ഡോക്ടറാണ് നൗഷാദ് ഡോക്ടർ. അപ്പൊ ENT problem ഉള്ള എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരാം. വളരെ നല്ല ഹോസ്പിറ്റലാണ് കേട്ടോ. ആൽഫ ക്ലിനിക്ക്, ദേശാഭിമാനി ജംഗ്ഷൻ, കലൂര് കേട്ടാ. അപ്പൊ ചങ്കളെ, നമ്മുടെ ആൽഫ ക്ലിനിക്കിന്റെ ഉൾവശമാണ് ഈ കാണുന്നത്. ഇത് ഫാർമസിയാണ്. നമ്മൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞ് മെഡിസിൻ വാങ്ങിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു എമർജൻസി നമ്പറാണ്. ഈ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചു, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ. ഇവിടുത്തെ ഡോക്ടേഴ്സിന്റെ ഒക്കെ പേര് വിവരങ്ങളാണിത് കേട്ടാ. ഓക്കെ ചങ്കളെ. അപ്പൊ ചങ്കളെ, നമ്മൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ടു കഴിഞ്ഞ് നമ്മ ഇവിടുന്ന് പോവുകയാണ്. അപ്പൊ ഇവിടെ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ സ്റ്റേജ് ഒക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഫംഗ്ഷനൊക്കെ ഉണ്ട്, ക്രിസ്മസ് ഫ്രണ്ട്സിനെ തെരഞ്ഞെടുക്കുന്ന ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളുടെ ഒക്കെ. അപ്പൊ അതിന്റെ പരിപാടിയായിട്ട് ഇവിടെ സ്റ്റേജൊക്കെ പണിതിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പോവേണേ. അപ്പൊ അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോവുകയാണ്.
ഹലോ ചങ്കളെ, അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പൊ ഇറങ്ങിയുള്ളൂ. അപ്പൊ ഇവിടെ ക്രിസ്മസ് സെലിബ്രേഷന്റെ ഭാഗമായിട്ട്, ന്യൂ ഇയറിന്റെ ഒക്കെ ഭാഗമായിട്ട് ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളുടെ ഒക്കെ ഒരു പ്രോഗ്രാം നടക്കാൻ പോവുകയാണ്. അവിടെ ക്രിസ്മസ് ഫ്രണ്ട്സിനെ തെരഞ്ഞെടുത്തതിന്റെ ഒക്കെ ഒരു പ്രോഗ്രാം നടക്കാൻ പോകണം. അപ്പൊ സ്റ്റേജ് ഒക്കെ കെട്ടി വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് പോകുന്ന സമയം നിങ്ങൾക്ക് അറിയാലോ, അവര് ഉച്ചയ്ക്ക് നമ്മൾ എത്ര മണിക്കാ പോകുന്നത് ഇതിനെ? 11:30-ക്ക് വീട്ടിൽ നിന്ന് പോന്നതാണ് ഞങ്ങള്. ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോ നല്ല ട്രാഫിക് ആയിരുന്നു. അപ്പൊ ഹോസ്പിറ്റലിൽ എത്തിയപ്പോ ഏകദേശം ഒരു 2:15 കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിയപ്പോ. എന്നിട്ടും ഡോക്ടറെ കണ്ടത് ഇപ്പൊ ഇറങ്ങിയുള്ളൂ. നല്ല തിരക്കുള്ള ഡോക്ടറാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ആൽഫ ക്ലിനിക്ക്. അപ്പൊ
എല്ലാവരും ENTയുടെ പ്രോബ്ലം, എന്ത് പ്രോബ്ലം ഉള്ളവർക്ക് ഇവിടെ ധൈര്യമായിട്ട് വരാം. നല്ല ഡോക്ടേഴ്സാണ് കേട്ടോ. അപ്പൊ ഓക്കെ ചങ്കളെ, അപ്പൊ ഇന്നത്തെ ദിവസം നമ്മളുടെ ഇവിടെ ഇങ്ങനെ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നേരെ വീട്ടിലേക്കാണ്. ഇനി അടുത്തത് വീട്ടിൽ ചെന്നിട്ടുള്ള അടിച്ചുപൊളിയൊക്കെയാണ്. അപ്പൊ ടാറ്റ ബൈ ബൈ ചങ്കളെ. അപ്പൊ അടുത്ത വീഡിയോമായി അടുത്ത വട്ടം കാണാം. അപ്പൊ ഹാപ്പി ന്യൂ ഇയർ, ടാറ്റാ.